യു എ ഇയിൽ നാളെ മാർച്ച് ഇരുപത്തിയൊൻപത് ശനിയാഴ്ച ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കാൻ വിശ്വാസ സമൂഹത്തിന് ഫത്വ കൗൺസിൽ ആഹ്വാനം നൽകിയിരിക്കുന്നതാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. നാളെ നഗ്നനേത്രങ്ങൾ കൊണ്ടോ ബൈനോക്കുലർ കൊണ്ടോ ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കാൻ കഴിഞ്ഞാൽ, ചാന്ദ്രപ്പിറവി ദൃശ്യമായാൽ അത് യു എ ഇയുടെ ചന്ദ്രക്കല നിരീക്ഷണ സമിതിയെ അറിയിച്ച് സാക്ഷ്യപ്പെടുത്തണം എന്നാണ് ഫത്വ കൗൺസിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റമദാൻ ഇരുപത്തി ഒൻപതും പൂർത്തിയാകുന്ന വേളയിലാണ് നാളെ ചാന്ദ്രപ്പിറവി നിരീക്ഷിക്കാനായി ചാന്ദ്രക്കല നിരീക്ഷണ സമിതിയും യോഗം ചേരുന്നത്. അപ്പൊ നാളെ മഗ്‌രിബ് നമസ്കാര ശേഷം അബുദാബിയിൽ ചന്ദ്രക്കല നിരീക്ഷണ സമിതിയുടെ യോഗം ചേരുന്നുണ്ട്. അപ്പൊ നാളെ ചാന്ദ്രപ്പിറവി ദൃശ്യമായാൽ ഞായറാഴ്ചയായിരിക്കും പെരുന്നാൾ കടന്നു വരിക. നാളെ ചന്ദ്രപ്പിറവി ദൃശ്യമായില്ല എന്നുണ്ടെങ്കിൽ റമദാൻ മുപ്പതും പൂർത്തിയാക്കി തിങ്കളാഴ്ചയായിരിക്കും പെരുന്നാളിന്റെ ആദ്യ ദിനം കടന്നു വരിക. ദുബായിൽ ഇത്തവണയും പെരുന്നാൾ നമസ്കാരത്തോടനുബന്ധിച്ച് രണ്ടിടങ്ങളിൽ കൂടി മലയാളത്തിലുള്ള ഈദ്ഗാഹുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. U A E Indian Islahi സെന്ററിനും അൽമനാർ ഇന്ത്യൻ ഇസ്ലാഹി സെന്ററിനുമാണ് മലയാളത്തിലുള്ള ഖുതുബ പ്രഭാഷണത്തിനും ഈദ്ഗാഹുകൾക്കും അനുമതി നൽകിയിരിക്കുന്നത്. മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിൽ ഈദ്ഗാഹുകൾ അന്നേ ദിവസം നടക്കുന്നുണ്ട്. അൽഖൂസ് അൽമനാർ ഇസ്ലാമിക് സെന്ററിലെ ഈദ്ഗാഹിന് അബ്ദുൽ സലാം മോങ്ങവും ഖിസൈസ് ലുലു മോളിന് സമീപമുള്ള ടാർഗറ്റ് ഫുട്ബോൾ ഗ്രൗണ്ടിൽ നടക്കുന്ന ഈദ്ഗാഹിന് ഹുസൈൻ കക്കാടും നേതൃത്വം നൽകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പെരുന്നാളിന്റെ ആദ്യ ദിവസം രാവിലെ ആറ് ഇരുപതോടുകൂടി ഈദ് നമസ്കാരവും തുടർന്ന് മലയാളത്തിലുള്ള ഖുതുബ പ്രഭാഷണവും ഉണ്ടാകുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പിൽ പറയുന്നത്. യു എ ഇയിൽ ഏപ്രിൽ മാസത്തെ ഇന്ധന വിലയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏപ്രിൽ മാസത്തിലെ ഇന്ധന വില കുറയാനാണ് സാധ്യത എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ആഗോള വിപണിയിൽ ബ്രന്റ് ക്രൂഡിന്റെ വിലയുടെ ഏറ്റക്കുറച്ചിൽ അനുസരിച്ചാണ് യു എ ഇയിൽ ഇപ്പോൾ ഓരോ മാസവും ഇന്ധനവില നിർണ്ണയിക്കുന്നതെന്ന് നമുക്കറിയാം. ഫെബ്രുവരിയിൽ ബ്രന്റ് ക്രൂഡിന്റെ വില ആഗോള വിപണിയിൽ ബാരലിന് എഴുപത്തി അഞ്ച് ഡോളർ ആയിരുന്നെങ്കിൽ അത് മാർച്ചിൽ എഴുപത് പോയിന്റ് ഒൻപത് മൂന്ന് ഡോളറായിട്ട് കുറഞ്ഞിരുന്നു. അപ്പൊ ആ ഒരു വില വ്യത്യാസം ഏപ്രിലിലെ ഇന്ധന വിലയിൽ പ്രതിഫലിക്കും എന്നാണ് യു എ ഇ വിപണിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇപ്പൊ നിലവിലെ ഒരു വില എന്ന് പറയുമ്പോൾ സൂപ്പർ നയൻറ്റി എയ്റ്റിന് രണ്ട് ദിർഹം എഴുപത്തി മൂന്ന് ഫിൽസ്, സ്പെഷ്യൽ നയൻറ്റി ഫൈവിന് രണ്ട് ദിർഹം അറുപത്തി ഒന്ന്, അതുപോലെ തന്നെ ഇ പ്ലസിന് രണ്ട് ദിർഹം അൻപത്തിനാല് ദിർഹമാണ് യു എ ഇയിലെ ഇന്ധന വില. ഇത് ഏപ്രിൽ മാസത്തിൽ കുറയാനാണ് സാധ്യത എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിൽ പറയുന്നത്. യു എ ഇ ദിർഹത്തിന് പുതിയ ചിഹ്നം അവതരിപ്പിച്ചിരിക്കുകയാണ് രാജ്യം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഡി എന്ന അക്ഷരവും നടുവിലായി രണ്ട് വരകളുമാണ് ദിർഹത്തെ ഇനി പ്രതിനിധീകരിക്കുക. അപ്പൊ ആഗോള വിപണികളിലടക്കം ദിർഹത്തെ ഇനി അങ്ങനെയായിരിക്കും പ്രതിനിധീകരിക്കുക. ഡിജിറ്റൽ ദിർഹവുമായി ബന്ധപ്പെട്ട ചിഹ്നത്തിന് ചുറ്റും ഒരു ചുവന്ന വൃത്തം കൂടി നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്തായാലും U A E central bank അന്താരാഷ്ട്ര നാണയ വിനിമയ കമ്മിറ്റി എഫ് എക്സ് ഗ്ലോബലിന്റെ ഭാഗമാകുന്നതുമായി ബന്ധപ്പെട്ടാണ് ദിർഹത്തിന് പുതിയ ചിഹ്നം കൊണ്ടുവന്നിരിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ ദിർഹത്തിന്റെ ചിഹ്നം ഔദ്യോഗികമായി നിലവിൽ വരും എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അബുദാബി എമിറേറ്റിൽ സ്വയം നിയന്ത്രിത ഡ്രൈവറില്ലാ വാഹനങ്ങൾ കൂടുതൽ വിപുലമാക്കിയാണ് I T C. അതായത് സായിദ് രാജ്യാന്തര വിമാനത്താവളത്തിൽ ഉൾപ്പെടെ നഗരത്തിന്റെ പല കോണുകളിലേക്കും ഡ്രൈവറില്ലാ വാഹനങ്ങൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, നിങ്ങൾക്കതിൽ സഞ്ചരിക്കാം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. പരീക്ഷണാടിസ്ഥാനത്തിലടക്കം യാസിലും സാദിയ ദ്വീപിലും ഒക്കെ പത്ത് മുപ്പതിനായിരം ട്രിപ്പുകൾ പൂർത്തിയാക്കിയ സാഹചര്യത്തിലാണ് ഇത് കൂടുതൽ വിപുലമാക്കാനുള്ള നീക്കം നടക്കുന്നതെന്ന് I T സിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. രണ്ടായിരത്തി നാൽപ്പതോടെ അബുദാബിയിലെ മൊത്തം വാഹനങ്ങളിൽ ഇരുപത്തി അഞ്ച് ശതമാനവും സ്വയം നിയന്ത്രിത ഓട്ടോണമസ് വാഹനങ്ങളാക്കുക, അതുപോലെ തന്നെ കാർബൺ ബഹിർഗമനം പതിനഞ്ച് ശതമാനം കണ്ട് കുറയ്ക്കുക, അങ്ങനെ നിരവധി ലക്ഷ്യങ്ങളുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഓട്ടോണമസ് വാഹനങ്ങൾ പൊതുനിരത്തിലേക്ക് കൂടുതൽ സജീവമായി കൊണ്ടുവരുന്നത് എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന സ്വയം നിയന്ത്രിത വാഹനത്തിന് പരമാവധി മണിക്കൂറിൽ തൊണ്ണൂറ് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ പറ്റുമെങ്കിലും ഇത് അറുപത്തിയഞ്ച് കിലോമീറ്റർ വേഗതയിലായിരിക്കും സഞ്ചരിക്കുക. സ്മാർട്ട് സ്ക്രീനിലെ നിർദ്ദേശങ്ങൾ യാത്രക്കാരൻ ഫോളോ ചെയ്യണം. എന്തായാലും വലിയ രീതിയിൽ അബുദാബിയുടെ ഗതാഗത രംഗത്ത് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഓട്ടോണമസ് വാഹനങ്ങൾക്ക് കഴിയും എന്നാണ് അധികൃതർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.